ഒറ്റത്തവണ ചാർജ് ചെയ്താൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഓടാൻ കഴിയുന്ന ടെസ്ലയുടെ ആദ്യ വാഹനം ഇന്ത്യയിലെത്തി. അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല മുംബൈയിലെ ബാന്ദ്ര ബിർള കോംപ്ലക്സിലാണ് ഇന്ത്യയിലെ ആദ്യ ഷോറൂം തുറന്നിരിക്കുന്നത്. മോഡൽ വൈ എസ് യു വിയുടെ സ്റ്റാൻഡേർഡ് വേരിയന്റാണ് ആദ്യം പുറത്തിറക്കിയത്. ലോങ് റേഞ്ച് പതിപ്പിന് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ ടെസ്ല ഉറപ്പു നൽകുന്നു. അഞ്ച് ദശാംശം ആറ് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനും ഈ വാഹനത്തിന് കഴിയും. ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ് പരമാവധി വേഗത. ടെസ്ല വാഹന നിരയിലെ ഫീച്ചർ സമ്പന്നമായ മോഡലാണ് മോഡൽ വൈ. പതിനഞ്ച് ദശാംശം മൂന്ന് ഇഞ്ച് വലിപ്പമുള്ള ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, ഹീറ്റഡ് വെന്റിലേറ്റഡ് സംവിധാനമുള്ള മുൻനിര സീറ്റുകൾ, ഒൻപത് സ്പീക്കറുകളുള്ള മ്യൂസിക് സിസ്റ്റം, എട്ട് inch rear screen, ambient light, എട്ട് എക്സ്റ്റീരിയർ ക്യാമറകൾ, പനോരമിക് ഗ്ലാസ് റൂഫ്, മുന്നിലും പിന്നിലുമായി നൽകിയിട്ടുള്ള പവേഡ് എ സി വെന്റുകൾ എന്നിവ ഈ ഇലക്ട്രിക് എസ് യു വിയെ നിരത്തിലെ വമ്പൻ താരമാക്കുന്നു. ടെസ്ല വൈയുടെ ഏറ്റവും പുതിയ പതിപ്പാണ് മുംബൈയിൽ പുറത്തിറക്കിയിരിക്കുന്നത്. Pearl white, stealth grey, deep blue metallic, ultra red, quick silver, diamond black എന്നിവയുൾപ്പെടെയുള്ള കളർ ഓപ്ഷനുകൾ ഈ കാറുകളുടെ മാറ്റുകൂട്ടുന്നു. മികച്ച വാറന്റി പാക്കേജും കാറിന് നൽകിയിട്ടുണ്ട്. എൺപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ നാല് വർഷമാണ് മോഡൽ വൈക്ക് നിർമ്മാതാക്കൾ നൽകുന്ന വാറന്റി. ബാറ്ററിക്ക് എട്ട് വർഷവും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്ററുമാണ് വാറന്റി. ഇന്ത്യയിലെത്തുന്ന മോഡൽ വൈയിൽ ഓട്ടോ പൈലറ്റ് സംവിധാനം അടിസ്ഥാന ഫീച്ചറായി നൽകുന്നില്ലെങ്കിലും ആറ് ലക്ഷം രൂപ അധികമായി നൽകിയാൽ ഇത് ലഭിക്കുമെന്നാണ് നിർമ്മാതാക്കൾ വ്യക്തമാക്കുന്നത്. അറുപത് ലക്ഷം രൂപയാണ് വില. News desk, Malayalam television.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.